നമസ്കാരം, Filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. വിവിധ ഭാഷകളിലായി ശ്രദ്ധേയമായ നിരവധി സിനിമകൾ പുറത്തിറങ്ങിയ വർഷമായിരുന്നു രണ്ടായിരത്തി പതിനെട്ട്. ഒന്നിനൊന്ന് മികച്ച ചിത്രങ്ങളുമായിട്ടാണ് ഓരോ ഇൻഡസ്ട്രികളും മുന്നേറിയിരുന്നത്. ഇതിൽ ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങളും ചെറിയ ചിത്രങ്ങളും ഉണ്ടായിരുന്നു. ഭാഷയുടെ വേർതിരിവുകളില്ലാതെ സിനിമയെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ചിത്രങ്ങളും പ്രിയപ്പെട്ടതായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലും പ്രേക്ഷകരിൽ ആകാംക്ഷയുണർത്തിയ നിരവധി സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. വലിയ പ്രതീക്ഷകളോടെയാണ് ഈ ചിത്രങ്ങൾക്കെല്ലാം സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്നത്. കലാമൂല്യമുള്ളതും മാസ് എന്റർടൈനറുകളുമായ സിനിമകളാണ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അടുത്ത വർഷം പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന സിനിമകളുടെ popularity list I M D B പുറത്തുവിട്ടിരുന്നു. ഇതിൽ മമ്മൂക്കയുടെ telugu ചിത്രം യാത്രയാണ് ഒന്നാമതെത്തിയിരിക്കുന്നത്. യാത്രക്ക് പിന്നാലെയാണ് മറ്റു ഇൻഡസ്ട്രികളിലെ സിനിമയുടെ സ്ഥാനം. Andhra Pradesh മുൻ മുഖ്യമന്ത്രി YS Rajasekhara Reddy യുടെ ജീവിതകഥ പറയുന്ന ചിത്രമാണ് Yatra. ഒരിടവേളയ്ക്ക് ശേഷം മമ്മൂക്ക തെലുങ്കിൽ തിരിച്ചെത്തിയ ചിത്രത്തിനായി ആകാംക്ഷകളോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. യാത്രയുടേതായി പുറത്തിറങ്ങിയ ടീസറുകൾ ആരാധകരിൽ ആവേശമുണ്ടാക്കിയിരുന്നു. മഹി വി രാഘവ് സംവിധാനം ചെയ്യുന്ന ചിത്രം വലിയ ക്യാൻവാസിലാണ് ഒരുക്കിയിരിക്കുന്നത്. ഫെബ്രുവരിയിലാണ് ചിത്രം പ്രദർശനത്തിന് എത്തുന്നത്. രൺവീർ സിംഗിനെ നായകനാക്കി രോഹിത് ഷെട്ടി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് സിംബ. ജൂനിയർ എൻ ടി ആറിന്റെ telugu ചിത്രം ടെമ്പറിന്റെ റീമേക്കാണ് സിംബ. സെയ്ഫ് അലിഖാന്റെ മകൾ സാറ അലിഖാനാണ് ചിത്രത്തിൽ നായികാവേഷത്തിൽ എത്തുന്നത്. സിംബയുടേതായി പുറത്തിറങ്ങിയ ട്രെയിലർ ആരാധകരിൽ ആവേശമുണ്ടാക്കിയിരുന്നു. പത്മാവതിന് ശേഷമിറങ്ങുന്ന രൺവീർ ചിത്രമെന്ന നിലയിൽ വലിയ പ്രതീക്ഷകളോടെയാണ് ആരാധകർ ഈ സിനിമയെ നോക്കിക്കാണുന്നത്. എൻ ടി രാമറാവുവിന്റെ ജീവിതകഥ പറയുന്ന ചിത്രമാണ് എൻ ടി ആർ കഥാനായകഡു. കൃഷ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ നന്ദമുരി ബാലകൃഷ്ണയാണ് എൻ ടി ആറായി വേഷമിടുന്നത്. ഒമർ ലുലു സംവിധാനം ചെയ്യുന്ന ഒരു അഡാർ ലവ് പ്രേക്ഷകർക്ക് ആകാംക്ഷകളോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രമാണ്. ഫെബ്രുവരി പതിനാല് വാലന്റൈൻസ് ഡേ ദിനത്തിലാണ് ചിത്രം പ്രേക്ഷകരിലെത്തുന്നത്. മാണിക്യമലരായ പൂവി പാട്ട് പുറത്തിറങ്ങിയത് മുതൽ പ്രേക്ഷക പ്രതീക്ഷകൾ വർദ്ധിച്ച ചിത്രമായിരുന്നു അഡാർ ലവ്. പ്രിയ പ്രകാശ് വാര്യർ, റോഷൻ, നൂറിൻ ഷെരീഫ് തുടങ്ങിയവരാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നത്. വിനോദലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam Subscribe ചെയ്യൂ.